ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നു. എത്ര എളുപ്പമായിട്ടുള്ള സത്യബോധം പരിശീലിക്കാൻ എന്തുമാത്രം എളുപ്പം. ഈ ജഗത്ത് സർവം ബ്രഹ്മ, സർവം ഖല്വിദം ബ്രഹ്മ, തീർത്ത് സംശയമില്ലാതെ പറയുകയാണ്. അതായത് കർമ്മമില്ലാത്ത ഭ്രമമാണ്, എങ്കിലും അന്തിമ വിശകലനത്തിൽ അതും ബ്രഹ്മം തന്നെ. എന്തുകൊണ്ട്? മരുഭൂമിയിൽ കാണുന്ന വെള്ളം മരുഭൂമി തന്നെയാണ്, അല്ലാതെ വേറെ വെള്ളം അവിടെ ഇല്ല. ബ്രഹ്മത്തിൽ കാണുന്ന കർമ്മം, അതായത് ജലം, അമീബ മുതൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ വരെയുള്ളതെല്ലാം ബ്രഹ്മം തന്നെ. കാരണം അവിടെ അമീബയുമില്ല, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുമില്ല, ആരുമില്ല. ബ്രഹ്മം തന്നെ ഭ്രമരൂപത്തിൽ ഇങ്ങനെ കാണുന്നു. അപ്പോൾ അന്തിമ വിശകലനത്തിൽ ബ്രഹ്മം തന്നെ. ഇത് ഈ ബ്രഹ്മത്തെ അറിയാനും ബ്രഹ്മത്തെ അനുഭവിക്കാനുമുള്ള രാജപാത നമുക്ക് കാട്ടിത്തരികയാണ്. സർവം ഖല്വിദം ബ്രഹ്മ. ഖലു എന്ന് പറഞ്ഞാൽ സംശയമേയില്ല, ലേശം പോലും സംശയമില്ല. സർവം ഖലു ഇദം, ഈ പ്രപഞ്ചം, സർവം ബ്രഹ്മ ഖലു, സർവം ബ്രഹ്മം തന്നെയാണ്. എന്തുകൊണ്ട്? തജ്ജലാനീതി ശാന്ത ഉപാസീത. ഈ ഒരൊറ്റ ഉപനിഷത് വാക്യം വേണ്ടവണ്ണം ഉള്ളിൽ തിരിച്ചറിയുമെങ്കിൽ ബ്രഹ്മത്തെ അറിയാനും ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാനും അത്യന്തം എളുപ്പം, അത്യന്തം. ഈ കാണുന്നതൊക്കെ ബ്രഹ്മമാണ്. എന്തായാലും ശരി, ഈ മൈക്കായാലും ശരി, കസേരയായാലും ശരി, അമീബയായാലും ശരി, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരായാലും ശരി, നല്ലതായാലും ചീത്തയായാലും ശരി, ധർമ്മമായാലും അധർമ്മമായാലും ശരി, ഒക്കെ അന്തിമ വിശകലനത്തിൽ ബ്രഹ്മം തന്നെയാണ്. സർവം ഖൽവിദം ബ്രഹ്മ. എന്തുകൊണ്ട്? തജ്ജളാൻ, ഈ കാണുന്നതൊക്കെ ബ്രഹ്മത്തിലുണ്ടെന്ന് തോന്നി ബ്രഹ്മത്തിൽ നിലനിന്ന് ബ്രഹ്മത്തിൽ ലയിക്കുന്നതാണ് തജ്ജളാൻ. ഒരു വസ്തുവിലുണ്ടെന്ന് തോന്നി അതിൽ നിലനിന്ന് അതിൽ ലയിക്കുന്നതൊക്കെ അത് തന്നെയാണ്, മറ്റൊന്നും ആകാൻ സാധ്യമല്ല. വെള്ളത്തിലുണ്ടെന്ന് തോന്നി വെള്ളത്തിൽ നിലനിന്ന് വെള്ളത്തിൽ ലയിക്കുന്ന കുമിളകളും തിരകളുമൊക്കെ വെള്ളം തന്നെയാണ്. കുമിളയെന്നോ തിരയെന്നോ പുതിയ വസ്തു ഒന്നും തന്നെ ഒരിടത്തും ഇല്ല. തജ്ജളാനീതി. അതുകൊണ്ട് എന്ത് വേണം? ശാന്ത ഉപാസീത. ഛാന്ദോഗ്യോപനിഷത്ത് 3-ാം അധ്യായത്തിൽ 14-ാം ഖണ്ഡത്തിലെ ആദ്യ മന്ത്രമാണ്. താല്പര്യമുണ്ടെങ്കിൽ വായിച്ചു നോക്കുക.
ഈ ഒരൊറ്റ വരി ഓർമ്മ ഉണ്ടെങ്കിൽ ബ്രഹ്മ ഉപാസന, ബ്രഹ്മത്തെ എങ്ങനെ ഉപാസിച്ച് സാക്ഷാത്കരിക്കാം എന്ന് സുസ്പഷ്ടം മനസ്സിലാവും. എങ്ങനെ സാക്ഷാത്കരിക്കാം? അതിലുണ്ടായി അതിൽ നിലനിന്ന് അതിൽ ലയിക്കുന്ന ഈ കാണുന്നതെല്ലാം ബ്രഹ്മം തന്നെ. അതുകൊണ്ട് ശാന്ത ഉപാസിത. എടോ മനുഷ്യ, നീ കിടന്ന് ബഹളമൊന്നും കാണിക്കണ്ട. ഉള്ള പണമൊക്കെ ചെലവാക്കി കൈലാസത്തോ ഋഷികേശത്തോ പോകുന്നതിനൊരു വിരോധമില്ല, പൊയ്ക്കോളൂ. പക്ഷെ അതുകൊണ്ടൊന്നും ബ്രഹ്മത്തെ കാണാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യൂ, ശാന്ത ഉപാസീത. ഉപാസീത എന്ന് വെച്ചാൽ നിന്റെ ചുറ്റും കാണുന്നതൊക്കെ ബ്രഹ്മമാണെന്ന് തീരുമാനിച്ചുകൊണ്ട് ജീവിതം നയിക്കൂ. കർമ്മരംഗത്ത് എന്ത് ജീവിതമായാലും വേണ്ടില്ല. ചിലപ്പോൾ യുദ്ധക്കളത്തിലായിരിക്കാം. അതാണ് അർജുനനോട് പറയുന്നത്, സർവേഷു കാലേഷു മാം അനുസ്മര യുധ്യസ. എപ്പോഴും എന്നെ ഓർമ്മിക്കൂ, യുദ്ധം ചെയ്യൂ. എന്താ എന്നെ ഓർമ്മിക്കാൻ? ഭീഷ്മരൻ ഞാൻ തന്നെ, ബോധം ബ്രഹ്മം തന്നെ, ദ്രോണരും ബ്രഹ്മം തന്നെ, അവരെ കൊല്ലാം എന്ന് കരുതി നിൽക്കുന്ന ഞാനും ബ്രഹ്മം തന്നെ. തൽക്കാലം ഉറപ്പ് വന്നിട്ടില്ല. ഉറപ്പ് വന്നാൽ ഈ പ്രശ്നമൊന്നുമില്ല. ഉറപ്പ് വരുത്താനുള്ള മാർഗമാണ് ഭീഷ്മരുടെ മാറത്തേക്കയക്കുന്ന അമ്പും ബ്രഹ്മം തന്നെ, ഒരു വ്യത്യാസവുമില്ല. ശാന്തമായി മനസ്സിനെ ഇത് പഠിപ്പിച്ചുകൊണ്ട് ബ്രഹ്മത്തെ സാക്ഷാത്കരിക്കാൻ കോലാഹലമൊന്നും കാണിക്കണ്ട. ഈ കാണിക്കുന്ന കോലാഹലമൊക്കെ വെറും കർമ്മം, അതിനപ്പുറത്തൊന്നുമില്ല. ആ വെറും കർമ്മം കൊണ്ട് ഒരിക്കലും സത്യസാക്ഷാത്കാരം സാധ്യമല്ല. കർമ്മരംഗത്ത് ഓരോ ചലനം മുമ്പോട്ട് വയ്ക്കുമ്പോഴും ഇത് ഓർമ്മിക്കുക. ഇതെല്ലാം കർമ്മത്തിന്റെ കണിക പോലുമില്ലാത്ത ആനന്ദസ്വരൂപമായ ബോധമാണ്, ബ്രഹ്മമാണ്. ഞാനുണ്ട് ഞാനുണ്ട് എന്നോരോരുത്തരും ഉള്ളിൽ അനുഭവിക്കുന്ന ആ ജീവബോധം ബ്രഹ്മം തന്നെയാണ്. ഇപ്പോൾ അതിന് പല മറകൾ, മറ, രാഗം, ദ്വേഷം, ഭേദചിന്ത, കോലാഹലമയമായ കർമ്മം, ഇതാണ് മറ. ഈ മറയൊന്ന് മാറ്റിയാൽ നിശ്ചയമായും നമ്മുടെ ഉള്ളിലുള്ള ഈ ഞാൻ, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ബോധം ബ്രഹ്മം. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ കർമ്മമാണ്, ചലനം, രാപകൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു. സൂര്യൻ ഉൾപ്പെടെയുള്ള സകലതും ശുദ്ധജലം എന്ന് തോന്നുന്ന കാഴ്ച പോലും സദാ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ആധുനിക ശാസ്ത്രം പോലും ഇപ്പോൾ പറയുന്നത്. വേദാന്തം അത് പണ്ട് പണ്ടേ പറഞ്ഞതാണ്. നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നുള്ളത് പ്രശ്നമല്ല. കർമ്മ കോലാഹലം നടക്കട്ടെ, പക്ഷേ ഈ കർമ്മകോലാഹലത്തിൽ ഓരോ ചലനത്തിന്റെ പശ്ചാത്തലത്തിലും ചലനത്തിന്റെ കണിക പോലുമില്ലാത്ത ആനന്ദരൂപമായ ബ്രഹ്മം സ്ഥിതി ചെയ്യുന്നു. ആനന്ദം, ചലനമൊന്നും വേണ്ട. ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ചാൽ ശാശ്വതമായ ശുദ്ധമായ ആനന്ദം, അത് ഞാൻ തന്നെയാണ് എന്ന അനുഭവം. ചിലർക്ക് തോന്നാം, ഈ കർമ്മത്തെയൊക്കെ ചെയ്യാതെ പിന്നെ ആനന്ദം എവിടെ കിട്ടാൻ സാർ? കർമ്മം ചെയ്ത് അനുഭവിക്കുന്ന ആനന്ദം പോലും ഈ ബ്രഹ്മാനന്ദമാണ്. അത് കൃത്രിമമായ ഉപായം കൊണ്ട് അല്പനേരത്തേക്ക് അനുഭവിക്കുന്നു. ഉപായം മാറുമ്പോൾ അനുഭവവും മാറും, ദുഃഖം. അതുപോലല്ല ആത്മചിന്ത കൊണ്ട് നേടുന്ന, അതായത് രാഗദ്വേഷങ്ങൾ ഉപേക്ഷിച്ച് ഭേദചിന്ത ഉപേക്ഷിച്ച് സർവം ഖല്ലിതം ബ്രഹ്മ എന്നുറപ്പിച്ച് നേടുന്ന ആനന്ദം ഒരിക്കൽ നേടിയാൽ പിന്നെ അതൊരിക്കലും വിട്ടുപോകില്ല. ആനന്ദത്തിന് വേണ്ടിയല്ലേ സകലരും സദാ പ്രയത്നിക്കുന്നത്? അതുകൊണ്ടല്ലയോ മനുഷ്യ, ഈ കാണുന്നതൊക്കെ ബ്രഹ്മമാണ്. ശാന്ത ഉപാസീത, നീ ചുറ്റും കാണുന്ന എല്ലാറ്റിലും ബ്രഹ്മത്തെ കണ്ടുപാസിക്കൂ എന്ന് പറഞ്ഞാൽ ചുറ്റും കാണുന്ന സകലതും ഈശ്വര സ്വരൂപമാണെന്നറിഞ്ഞ് ഉപാസിക്കൂ.